മൂവാറ്റുപുഴ കോട്ടയം റൂട്ടിൽ മോനിപ്പള്ളി അട്ടക്കനാൽ തോട്ടിലേക്കാണ് നമ്മൾ പോണത്. ഇതിലെയാണ് അത് അങ്ങോട്ടേക്കുള്ള വഴി. ഇങ്ങനെ കുത്തുകല്ലൊക്കെ ഇറങ്ങി വേണം ഈ തോട്ടിലേക്ക് പോവാൻ. ഒരുപാട് ഒഴുക്കൊന്നുമില്ല, പക്ഷേ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു കുഴികളും പാറക്കല്ലുകളും പിന്നെ ഇങ്ങനെ വള്ളിപ്പടർപ്പുകളൊക്കെ ആയിട്ട് അടിപൊളിയാണ് ഈ തോട് കാണാൻ. ഇതിങ്ങനെ തോട്ടത്തിൽ കൂടെയൊക്കെ വേണം കേട്ടോ പോവാൻ. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിമനോഹരമായ ഒരു സ്ഥലമാണ്, ഒരു തോടാണ്. നമുക്ക് റെസ്റ്റ് എടുക്കാനും ഫുഡ് ഉണ്ടാക്കി കഴിക്കാനും അതുപോലെ കുളിക്കാനും ഇവിടെ വന്നിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിക്കാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് ചെറിയ മീനുകളാണ്. എന്ത് മീനാണെന്ന് എനിക്കതിൻ്റെ പേരറിയില്ല. അയ്യോ, ഇപ്പം എൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിയാണ്. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സൂക്ഷിച്ചിട്ട് അത് ഇങ്ങനെ ഈ പാറക്കല്ലിൽ കൂടെയാണ് നമ്മൾ ഈ തോട്ടിലേക്ക് ഇറങ്ങി ഇറങ്ങി പോണത്. എനിക്ക് വേനൽക്കാലത്താണ് കേട്ടോ ഇങ്ങനെ തോട്ടിൽ കൂടെ പോകാൻ ഇഷ്ടം. ഇങ്ങനെ വെള്ളത്തിൽ കാലൊക്കെ മുക്കി നല്ല തണുപ്പായിരുന്നു. ഇങ്ങനെ വെള്ളത്തിൽ ചാടി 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 നടന്നു പോകാൻ വേനൽക്കാലത്താണ് ഏറ്റവും അടിപൊളി. പക്ഷേ തോടിൻ്റെ ഭംഗി ഏറ്റവും കൂടുതൽ നമ്മളെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് മഴക്കാലത്താണ്. ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ എനിക്കെൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. നമ്മൾ വേനലവധിക്കാലത്ത് തോടുകളിൽ കൂടെയൊക്കെ നമ്മളിങ്ങനെ പോകില്ലേ, വള്ളിയിലൊക്കെ ഇങ്ങനെ തൂങ്ങി. അതാണ് ദേ ഈ കാണുന്നത്. പക്ഷേ ദേ ഈ ഇവിടെ നിന്ന് ഞാൻ താഴത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. നമ്മളോർക്കും കുഞ്ഞിക്കല്ലല്ലേ, പക്ഷെ നല്ല വഴുക്കലുണ്ട് കേട്ടോ. മിനു മിനു ഭയങ്കര മിനുസവും പിന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് എനിക്കിതൊരു വല്ലാത്തൊരു വൈബായിരുന്നു. അടിപൊളിയാണ്. കുറച്ച് സമയത്തേക്ക് നമ്മൾ മറ്റൊരു ലോകത്തായിരിക്കും കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊന്നും വേച്ച് പോകാൻ സാധ്യതയുണ്ട്. കണ്ടോ, ഇതെൻ്റെ അഭ്യാസമാണെന്ന് വിചാരിക്കരുത്. കാരണം വെള്ളം ഒത്തിരി ഉള്ളൂ എങ്കിലും നല്ല തെന്നലാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കല്ല് ചവിട്ടി വേണം നമ്മളിങ്ങനെ പോകാൻ. അപ്പം നല്ല വഴുക്കലുണ്ട്. പക്ഷേ എനിക്കൊരു ട്രെക്കിംഗ് പോലെയാണ് കേട്ടോ ഇത് തോന്നിയത്. നല്ല രസമാണ്. കുറച്ച് സമയം പോയതേ അറിഞ്ഞില്ല. അപ്പോൾ ഈ റൂട്ട് പോരുന്നവർ തീർച്ചയായിട്ടും ഈ അട്ടക്കനാൽ തോട്ടിൽ വന്ന് കുറച്ച് സമയം എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് റെസ്റ്റ് എടുത്ത് അടിപൊളിയായിട്ട് തിരിച്ചു പോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക. അപ്പോൾ ശരി.